പതിനഞ്ച് ബ്രാൻഡുകളിലെ ഹണി ഫേക്കാണെന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഈ ഈ ഒരു കഴിഞ്ഞ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ആ സ്റ്റഡി നടത്തി പറഞ്ഞിട്ടുണ്ട്.
ഉം.
സ്കൂളുകളുടെ അമ്പത് മീറ്റർ പരിസരത്ത് ജങ്ക് ഫുഡുകൾ വിൽക്കാനോ അവയുടെ പരസ്യമോ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നിയമം.
ഉം. ഉം. ഓക്കെ.
ഇന്ന് ക്യാൻറ്റീൻ്റെ പരസ്യം പോലും പെപ്സിയുടെ ബോർഡായിരിക്കും.
അതെ. അതെ.
നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ ആ പ്രോഡക്റ്റിൽ കമ്പനി മെൻഷൻ ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ.
ഉം.
അതിനകത്ത് ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടെന്നോ ഉള്ള സാധനങ്ങളില്ലെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പറ്റിക്കുന്നൊരു പ്രൊഡക്റ്റ്, ഏറ്റവും കൂടുതൽ അങ്ങനെ മായം അങ്ങനെ അങ്ങനെ ഉള്ളൊരു പ്രൊഡക്റ്റും ഒരു ഏരിയ ഏതാ?
നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു ബേബി ഇൻഫൻറ്റ് മിൽക്ക് പൗഡർ നമ്മൾ വാങ്ങിക്കുകയാണെന്ന് വെക്കുക, ഒരു റാക്ക് മുഴുവൻ ഒരു കമ്പനിയുടെ ആയിരിക്കും.
ഉം.
ഈ പറയുന്ന രീതിയിലാണ് ഹൈ എമൗണ്ട് ഓഫ് പെസ്റ്റിസൈഡാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആളുകൾ വർഷാവർഷം വീണുകൊണ്ടിരിക്കണം. നിലവിൽ ഒരുപാട് പെസ്റ്റിസൈഡ്സ് കണ്ടെത്തിയിട്ടുണ്ട്, ഒരുപാട് ലീഡിങ് സ്പൈസസിൽ ഒരുപാട്.
ഉം.
ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി തന്നെ നിങ്ങൾക്ക് കേരള ഫുഡ് സേഫ്റ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിനകത്ത് എല്ലാ റിപ്പോർട്ടും ഉണ്ട്.
ഉം. ഉം.
അതിനകത്ത് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണമെന്നാണ്, എത്ര എത്ര പ്രോഡക്റ്റുകൾ ചെക്ക് ചെയ്തു, എത്ര പ്രോഡക്റ്റുകൾ എന്തൊക്കെ കണ്ടെത്തി എന്നുള്ളത് ഒഫീഷ്യലായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതുവരെ റിപ്പോർട്ട് വന്നിട്ടില്ല ഒഫീഷ്യൽ വെബ്സൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം. ആരാണ് ചെയ്യേണ്ടത്? ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണെന്ന് പറയുന്ന സ്പൈസസ് കമ്പനിയിൽ പോലും ഈ പറയുന്ന പെസ്റ്റിസൈഡിൻ്റെ അളവ് ഫുഡ് സേഫ്റ്റി പറഞ്ഞിരിക്കുന്ന ടോളറൻസ് ലിമിറ്റിനേക്കാളും കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് കമ്പനിക്കാരാണ് പറയേണ്ടത്.
അവന് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ആഫ്റ്റർ എഫക്ട്സ് ഫിസിക്കലി എന്തൊക്കെയായിരിക്കും?
കളർ നോക്കില്ലേ, പെർഫോമൻസ് നോക്കില്ലേ, അതിൻ്റെ മൈലേജ് നോക്കില്ലേ, പവർ നോക്കില്ലേ?
അതെ. ഉം. ഉം.
ആ കാറ് വാങ്ങിക്കുന്നതിൻ്റെ പത്ത് ശതമാനം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നോക്കിയാൽ.
ഭക്ഷണത്തിന്. അതെ.
വാക്ക് പാലിച്ച് XYLEM. ഇന്ത്യൻ ആയാലും ഇന്റർനാഷണൽ ആയാലും XYLEM തന്നെ മികച്ചത്. Admission start. C A, A C C A, C M A India, C M A U S A. കാലത്തിനൊപ്പം മുന്നേറാം. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.
ഇവിടെ ഒരു നിയമമുണ്ട്. അതായത് നമ്മളുടെ സ്കൂൾ പരിസരത്തിൻ്റെ അമ്പത് മീറ്ററിൽ ഉള്ളിൽ, പരിധിക്കുള്ളിൽ ഈ പറഞ്ഞ പോലെ അവിടെ ജങ്ക് ഫുഡോ അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് പ്രൊഡക്ട്സോ വിൽക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ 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 അതെ
എൻ്റെ ചേട്ടാ, ഞാനൊക്കെ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഒരുപാട്, ഞാൻ മാത്രമല്ല, നമ്മളുടെയൊക്കെ ഒരു നയൻറ്റീസ് കിഡ്സിൽ അധികം പേരും ഈ പറഞ്ഞ പോലെ അൺഹെൽത്തി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മളുടെ സ്കൂളിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്, ആ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് കഴിച്ച് കഴിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും.
അതെ കഴിച്ചിട്ടുണ്ട്.
ഇപ്പം ഇപ്പം അത് ഈ പറഞ്ഞ പോലെ കുറവായിരിക്കും താരതമ്യേന പണ്ടത്തെ വെച്ചിട്ട്. പക്ഷെ ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ സുലഭമായിരിക്കും അത്. അങ്ങനെ നമ്മളൊരു ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സാധാരണക്കാരൻ അങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട, ആരെയാണ് ഇൻഫോം ചെയ്യേണ്ടത്?
ആക്ച്വലി ഇത് ഫുഡ് സേഫ്റ്റിക്കാണ് ഇൻഫോം ചെയ്യേണ്ടത്.
ഉം.
കാരണം food say F S S A ആണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. ഉം.
അന്നത്തെ സി ഇ ഒ ആയിരുന്ന അരുൺ സിംഗാളാണെന്ന് തോന്നുന്നു ഈ റിപ്പോർട്ട് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്.
ഉം.
എഫ് എസ് എസ് എ സ്കൂളുകളുടെ അമ്പത് മീറ്റർ പരിസരത്ത് ജങ്ക് ഫുഡുകൾ വിൽക്കാനോ അവയുടെ പരസ്യമോ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നിയമം.
ഉം. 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 ഓക്കെ.
ഇന്ന് ക്യാൻറ്റീൻ്റെ പരസ്യം പോലും പെപ്സിയുടെ ബോർഡായിരിക്കും.
അതെ. അതെ.
ഇന്ന് അവിടെ വെച്ചിരിക്കുന്ന ഒരു ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റർ പോലും ആ പരസ്യത്തിലായിരിക്കും ഉണ്ടാവുക.
ഉം. ഉം.
ഇന്ന് സ്കൂൾ ക്യാൻറ്റീനുകളിൽ ജങ്ക് ഫുഡുകൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് ജങ്ക് ഫുഡുകൾ പോട്ടെ, ഈ സ്കൂൾ പരിസരത്തുള്ള കടകളിൽ ഒരു ഇൻഗ്രീഡിയൻസോ ഒരു സേഫ്റ്റി മെഷേഴ്സോ ഒരു ന്യൂട്രീഷൻ ഇൻഫർമേഷനോ ഒരു ഒരു തരത്തിലുള്ള ഒരു നിയമവും പാലിക്കാതെ എത്ര ചോക്ലേറ്റുകൾ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഈ അടുത്ത കാലത്ത് എയർപോർട്ടിൽ പിടിച്ചില്ലേ ചോക്ലേറ്റുകളും ക്യാൻഡീസും അവർ പിടിച്ചിരുന്നു.
ഉം. ഉം.
അതിൽ മുഴുവൻ ഡ്രഗ്സ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇന്ന് സ്കൂളുകളുടെ പരിസരത്തിൽ എത്ര ചോക്ലേറ്റുകളിൽ എന്തൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം? ആര് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്? ആര് ചെക്ക് ചെയ്യുന്നുണ്ട്? എവിടെയെങ്കിലും റിപ്പോർട്ടുകൾ വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? സ്കൂൾ പരിസരത്തുള്ള സ്കൂൾ കടകളിൽ എത്ര ന്യൂസ് വരുന്നുണ്ടെന്ന്? ഇത് ചെക്ക് ചെയ്യേണ്ടത് ഫുഡ് സേഫ്റ്റിയാണ്. ഫുഡ് സേഫ്റ്റിയും ആ ഏത് മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും അവിടുത്തെ ഫുഡ് സേഫ്റ്റി ആരോഗ്യ വകുപ്പ് ചെക്ക് ചെയ്യേണ്ടതാണിത്. അവർ മുൻനിർത്തി ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം.
അടുത്ത തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത് സ്കൂളുകളിൽ.
ഉം.
അവർ ഇത് സ്കൂൾ പരിസരത്താണ് ഏറ്റവും, നിങ്ങൾക്കത് ചിലപ്പോൾ മറ്റു പലരും സ്കൂൾ പരിസരത്ത് എന്ത് കച്ചവടം നടക്കാനാണ്, പക്ഷെ നിങ്ങൾ നോക്കിയോ ക്രോസാണ് ടേൺ ഓവർ. സ്കൂൾ പരിസരത്തുള്ള കടകളുടെ, ഞാൻ ഒരു കടയുടെ അല്ല പറയുന്നത്, ടോട്ടൽ സെയിലിൻ്റെയാണ് പറയുന്നത്.
ഉം. ഉം.
ഭയങ്കര ലാഭമുള്ള ബിസിനസ്സാണ് ഈ ക്യാൻഡീസ്, ലൂസ് ക്യാൻഡീസ് ഭയങ്കര ലാഭമുള്ള കച്ചവടമാണ്.
ഉം.
ഇത് എത്ര ഒരു രൂപയ്ക്കും അമ്പത് പൈസയ്ക്കും, അമ്പത് പൈസ ഇപ്പം ഇല്ല, ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ ചോക്ലേറ്റുകളും ക്യാൻഡീസൊക്കെ വിറ്റ് പോകുന്നത്.
ഉം.
പക്ഷെ അതിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ലാർജാണ്. അതുകൊണ്ട് വിൽക്കുന്നവനത് ഭയങ്കര ലാഭമാണ്.
യാഹ്.
അപ്പോൾ അവൻ ലാഭവും നോക്കുള്ളൂ, കുട്ടികളുടെ ആരോഗ്യം നോക്കണമെന്നില്ലല്ലോ. അവൻ്റെ കുട്ടികൾക്ക് അവൻ അത് കൊടുക്കുന്നുണ്ടാവില്ല,
ഉം. ഉം.
വിൽക്കുന്നവൻ്റെ കുട്ടികൾക്ക് അത് കൊടുക്കുന്നുണ്ടാവില്ല.
ഉം.
പക്ഷേ ഇത് ചെക്ക് ചെയ്യപ്പെടണം. എല്ലാ സ്കൂളുടെ പരിസരത്തും ഈ പറയുന്ന നിയമം കർശനമാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യപ്പെടേണ്ടതാണ്. ഇന്നും ചെക്ക് ചെയ്യുന്നില്ല അത്. എത്ര സ്കൂൾ ഞാൻ ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ ഫുഡ് സേഫ്റ്റിക്ക് മെസ്സേജ് അയച്ച് ഞാൻ മെയിൽ ചെയ്തു. ആരോഗ്യവകുപ്പിനും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും ആരോഗ്യമന്ത്രിക്കും ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതിൻ്റെ ഫയലിൽ വന്നു. അവരൊരു ഒൻപത് മാസം കഴിഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ തന്നു. എൻ്റെ പരാതിയിന്മേൽ അവർ ഇത്രയധികം ടെസ്റ്റുകൾ നടത്തി. അന്ന് നൂറ്റി സംതിങ് കടകൾ അടപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഒരുപാട് പേർക്ക് ഫൈൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പരാതിയിന്മേൽ മാത്രം നടക്കേണ്ട ഒരു കാര്യമല്ല, ഇത് സ്ഥിരമായിട്ട് നടക്കേണ്ട കാര്യമാണ്.
ഉം.
ഈവൻ ഒരു ഹോട്ടൽ പോലും ഒരു ഷവർമ്മയ്ക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹോട്ടൽ തുറക്കും.
അതെ, അതെ. തുറക്കും. ഉം.
തുറക്കാൻ പാടില്ല എന്നേ.
ഉം.
നിങ്ങൾ ദുബായിൽ നിന്നൊരു ഷവർമ്മ കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നാളെ അവിടെ ആ ഹോട്ടൽ ഉണ്ടാവുമോ?
അതെ, അതെ, അതെ.
എന്തുകൊണ്ടാണ്? നിയമം കർശനമായതുകൊണ്ടാണ്.
ഉം.
ഇവിടെ നിയമം കർശനമല്ല.
ഉം.
നിയമം കർശനമാക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് മാറ്റപ്പെടണം.
ഉഹും. എനിക്ക് തോന്നുന്നു ഇത് ആളുകൾ ഇത് ഭയങ്കര സീരിയസ് സില്ലി ആയിട്ട് എടുക്കുന്ന ഒരു കാര്യമേ.
സില്ലിയായിട്ട് എടുക്കുന്ന. അതെ
ഒരു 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 പരിധി വരെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒരു അവബോധമില്ല. അതായത് ഇ- ഇതൊക്കെ എന്തൊക്കെയാണ് ഇതിൻ്റെ ദോഷങ്ങൾ, ഇത് നമ്മൾ കഴിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്.
അതെ അതെ
അപ്പോൾ അത്തരമൊരു എഡ്യൂക്കേഷൻ അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇതിപ്പോൾ നമ്മളിതിനെപ്പറ്റി ഇപ്പോൾ തുറന്ന് പറയുക, ഇപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് താങ്കളിപ്പോൾ ഇതിനെപ്പറ്റി ഒരു പ്രൊഡക്റ്റിനെ പറ്റി തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വൻ വിപത്തുണ്ട് ഇവിടെ, പ്രഷർ ഉണ്ടാവും.
അതെ അതെ
ഈ പറഞ്ഞ ഇപ്പോൾ രണ്ടര വർഷമായില്ലേ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട്, ഓരോ പ്രൊഡക്റ്റ് മെൻഷൻ ചെയ്ത് തന്നെ നിങ്ങളിപ്പോൾ പലപ്പോഴും വീഡിയോസ് ചെയ്യാറുണ്ട്.
അതെ അതെ
ഭീഷണികളൊക്കെ വരാറില്ലേ?
തീർച്ചയായും സ്വാഭാവികം.
എങ്ങനെ ഇപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത്? എന്തൊക്കെ ഭീഷണികൾ വന്നിട്ടുണ്ട്? എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുന്നത്?
ഇല്ല, നമ്മൾ ഭീഷണികൾ വന്നിട്ടുണ്ട്. എനിക്ക് ലീഗൽ നോട്ടീസ് ഉണ്ട് ഇപ്പോൾ നിലവിൽ രണ്ടെണ്ണം.
ഉം.
അപ്പം നമ്മളത് ഇതിലെന്താ നമുക്ക് നമ്മുടെ ഒരു ഭാഗത്തു നിന്നുള്ള സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ ആ പ്രോഡക്റ്റിൽ കമ്പനി മെൻഷൻ ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ.
ഉം. ഉം.
അതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളുണ്ടെന്നോ ഉള്ള സാധനങ്ങളില്ലെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ അവർക്ക് ആകെ ക്ലെയിം ചെയ്യാൻ പറ്റുന്നത് ട്രേഡ് മാർക്ക് വയലേഷനാണ്.
ഉം.
അവരുടെ പേര് അവരുടെ അനുവാദമില്ലാതെ നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ അവർക്ക് ഉപയോഗിക്കാൻ ഉള്ളൂ. അല്ലാതെ ഞാൻ ആ കമ്പനിയെ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് കോൺഫിഡൻ്റ് ആണ്.
ഉം.
കാരണം പിന്നെ ഭീഷണി പിന്നെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലാതെ, കമ്പനികൾ ഓരോന്ന് ചെയ്യുന്നല്ലാതെ അതിനകത്ത് വേറൊന്നും ചെയ്യാനൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ അത് നേരിടാം, നമുക്ക് നേരിടാൻ തന്നെയാണ് തീരുമാനം. കുറേ എണ്ണമൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് പോയിട്ടുണ്ട്.
ഉം. ഉം.
കോംപ്രമൈസ് ചെയ്ത് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു അങ്ങനെയൊന്നുമല്ല.
ഉം.
മീൻസ് അവർ ഇനി ഇല്ല, ഇനി ഇങ്ങനെ ചെയ്യരുത്, ഇനി ഇല്ല.
<chuckles> ഉം.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ പ്രൊഡക്റ്റിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ.
ഉം.
ഇനിയിപ്പോൾ ലീഗലായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ആവുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിനെ പറയും കുഴപ്പമില്ല നിങ്ങൾ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ റിപ്പോർട്ട് അടിച്ച് വീഡിയോ എടുത്ത് കളയിപ്പിക്കും.
ഉം.
അതേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ചിലപ്പോൾ വീഡിയോ കിട്ടില്ല, അത് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓക്കെ. <chuckles> ഇതിപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറുതും വലുതുമായിട്ടുള്ള കബളിപ്പിക്കൽ നടക്കുന്നുണ്ട്.
ഉണ്ട്
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പറ്റിക്കുന്നൊരു പ്രൊഡക്റ്റ്, ഏറ്റവും കൂടുതൽ അങ്ങനെ മായം അങ്ങനെ അങ്ങനെ ഉള്ളൊരു പ്രൊഡക്റ്റും ഒരു ഏരിയ ഏതാ?
കുട്ടികളുടെ പ്രൊഡക്റ്റാണ്, ബേബി ഫുഡാണ്.
കുട്ടികളുടെ പ്രൊഡക്റ്റാ? ഓ.
ബേബി ഫുഡാണ്. അവിടെയും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഒരു മോണോപ്പൊളി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അതെ.
നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു ബേബി ഇൻഫൻറ്റ് മിൽക്ക് പൗഡർ നമ്മൾ വാങ്ങിക്കുകയാണെന്ന് വെക്കുക, ഒരു റാക്ക് മുഴുവൻ ഒരു കമ്പനിയുടെ ആയിരിക്കും.
ഉം. അതെ. ഉം.
കമ്പനിയുടെ പേര് പറയണമെങ്കിൽ പറയാം, നെസ്ലെയുടെ ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ അവരുടെ തന്നെ ഒരുപാട് കാറ്റഗറി ഉണ്ടാവും, പല കാറ്റഗറി ഉണ്ടാവും.
ഉം.
ഒരേ ഇൻഫൻറ്റ് മിൽക്ക് പല, ഇപ്പോൾ നാൻപ്രോ, സെർലാക്ക്, ലാക്ടോഗ്രോ, ലാക്ടോ ലാക്ടോജൻ എന്നൊക്കെ പറയുന്ന പോലെ കുറേ പ്രോഡക്റ്റുകൾ ഉണ്ടാവും.
ഉം. ഉം. ഉം.
നമുക്ക് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നമുക്ക് അതേ കാണാൻ പറ്റത്തുള്ളൂ.
ഉം.
നല്ല പ്രോഡക്റ്റ് അവിടെ ഉണ്ടാവും, പക്ഷെ അത് റാക്കിൻ്റെ പുറകിലായിരിക്കും,
ഉം.
നമുക്ക് കാണാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമുക്ക് കാണും കാണുമ്പോഴാണ് നമ്മളതിൻ്റെ പരസ്യം ആലോചിക്കുക.
ഉം.
അതൊരു മാർക്കറ്റിംഗ് ആണ്.
ഉം.
അപ്പോൾ നമ്മളത് എടുത്തു പോകും.
ഉം.
ഈവൻ ആ ഈ എല്ലാ പ്രോഡക്റ്റിലും ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയ മാൾട്ടോഡെക്സിൻ ഉണ്ട്. മാൾട്ടോഡെക്സിൻ എന്ന് പറയുന്ന ഒരു സാധനം ഹൈ ഗ്ലൈസമിക് ഷുഗറിനേക്കാളും മോശമാണത്.
ഓക്കെ.
ആ സാധനം എല്ലാ ബേബി ഇൻഫൻറ്റ് ഫുഡിലും ഉണ്ട്.
ഉം.
വണ്ണിലുണ്ട്, ടൂവിലുണ്ട്, ത്രീയിലുണ്ട്, ഫോർ കാറ്റഗറിയിലെല്ലാം ഈ സാധനം ഉണ്ട്. ഇത് ആവശ്യമില്ല കുട്ടികൾക്ക്. എന്തിനാണ് അവർക്ക് മാൾട്ടോഡെക്സിൻ? എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികൾ നമ്മൾ കൊടുക്കുന്നതാണ് ഭക്ഷണം, അല്ലാതെ കുട്ടികൾ ഒരിക്കലും ചോദിക്കില്ല എനിക്ക് സെർലാക്ക് മതി എന്ന് ഏതെങ്കിലും കുട്ടി ചോദിക്കുമോ?
അതെ, അതെ, അതെ. <chuckles>
നമ്മൾ കൊടുക്കുന്നതാണ് കുട്ടികൾക്ക് ഭക്ഷണം. നമ്മൾ കൊടുത്ത് ശീലിക്കുമ്പോഴാണ് അവരത് വീണ്ടും ചോദിക്കുന്നത്.
ഉം.
ഈവൻ ഈ പറഞ്ഞ കേക്കും അതുപോലെ തന്നെയല്ലേ. കേക്ക് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അടുത്തൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആ കുട്ടീനെ കൊണ്ടുപോയാൽ അവൻ ആദ്യം പോകുന്നത് എവിടെ, എങ്ങോട്ടായിരിക്കും?
ഉം.
കേക്കിൻ്റെ അടുത്തേക്കായിരിക്കും അല്ലേ? ഭക്ഷണത്തിൻ്റെ അടുത്തേക്ക് ഏതെങ്കിലും കുട്ടി പോവോ? പോവില്ല. അതെന്തുകൊണ്ടാണ്? നമ്മളത് കൊടുത്ത് ശീലിച്ചുകൊണ്ടാണ്.
ഉം.
കേക്ക് നമ്മളവരെ കൊടുത്ത് ശീലിച്ചുകൊണ്ടാണ് അവർ കേക്കിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അതാണ് അഡിക്റ്റ്.
ഉം.
അഡിക്റ്റ് ആവുന്നതുകൊണ്ടാണ്. ഈ അഡിക്റ്റ് പോലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മാൾട്ടോഡെക്സ്ട്രിനും.
ഉം, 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 ഉം. ഇതിപ്പോൾ നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ പറയും പോഷക സമ്പന്നമായിട്ടുള്ള ഫുഡ് കഴിക്കണം, അതിന് ഫ്രൂട്ട്സ് കഴിക്കണം, വെജിറ്റബിൾസ് കഴിക്കണം.
അതെ അതെ അതെ
പക്ഷെ ഇപ്പം നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ പിന്നെ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് ഇല്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റത്തില്ല.
അതെ.
അപ്പോൾ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചിട്ട് പിന്നെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണല്ലോ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചിട്ട് അതെങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താൽ അത് സേഫ് ആവും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഐഡിയൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചിട്ട്?
ഉം, ഉം. ഇല്ല, ഈ fruits and vegetables obviously pesticides ഉണ്ട്, കണ്ടന്റ് ഉണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ അത് ഒരു പരിധി വരെ നമുക്ക് പ്രശ്നമില്ലാത്തതാണ്.
ഉം.
ഈ പറയുന്ന രീതിയിലാണ് ഹൈ എമൗണ്ട് ഓഫ് പെസ്റ്റിസൈഡാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആളുകൾ വർഷാവർഷം വീണുകൊണ്ടിരിക്കണം.
ഉം.
പക്ഷേ ഈ ഒരു ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു ഒരു വെജിറ്റബിൾ, ആ വെജിറ്റബിൾ പെസ്റ്റിസൈഡ് ഉണ്ടെന്ന് വെക്കൂ.
ഉം. ഉം.
ആ ഒരു ഫാമിങ് ചെയ്യുന്ന ഒരു പെസ്റ്റിസൈഡ്, ആ പെസ്റ്റിസൈഡ് അത്ര ഏക്കറിൽ പെസ്റ്റിസൈഡ് അടിക്കുന്നത്, ഞാൻ പെസ്റ്റിസൈഡ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, പെസ്റ്റിസൈഡ് അടിക്കുന്നത് ഒരു ടെൻ എം എൽ ഇട്ടിട്ട് അതിൽ വാട്ടർ മിക്സ് ചെയ്തിട്ടാണ് ഇവന്മാർ അടിക്കുന്നത്.
ഉം. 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 ഉം.
ഇത് ഇനി ആ വെജിറ്റബിൾ ഉണ്ട് തന്നെ വെച്ചോ, ഇവന്മാരത് അവിടെ നിന്ന് കൾട്ടിവേറ്റ് ചെയ്ത് ട്രാവൽ ചെയ്ത് കടയിൽ വന്ന് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും ആ പെസ്റ്റിസൈഡ് അതിനകത്ത് ഉണ്ടാവില്ല.
ഉം. ഉം.
ഒരു പരിധി വരെ പോവും. പിന്നെ വാഷ് ചെയ്യുമ്പോഴേക്കും അതൊക്കെ പോവും.
ഉം.
അത്രേ. കാരണം അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ അത് പിടിക്കുമ്പോൾ തന്നെ അത് കയ്യിലാവും, നമ്മുടെ കയ്യിലാവും അത്.
ഉം.
പിന്നെ ഒരുപാട് കൈമാറിയിട്ടാണ് ഈ പച്ചക്കറി നമ്മുടെ കയ്യിലെത്തുന്നത്.
ഉം.
ഈവൻ നമുക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന വിനിഗറോ അല്ലെങ്കിൽ ലൈമൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം.
ഉം. ഉം.
വിനിഗർ ലൈം വാട്ടർ മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് വാഷ് ചെയ്തെടുക്കാം.
ഉം. ഓക്കെ.
അതിൽ കൂടുതലും ഈ പെസ്റ്റിസൈഡ് നമുക്ക് ഡയറക്റ്റ് എഫക്റ്റ് ആവാൻ ഉള്ള ഒറ്റ വെജിറ്റബിൾ ചീരയാണ്, സ്പിനാച്ച് പോലുള്ള.
ഉം.
കാരണം അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ആ അത് ഡയറക്റ്റ് അടിച്ച് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്.
ഉം. ഉം.
മറ്റു പല പച്ചക്കറികളും നമ്മൾ തോലൊക്കെ കഴിഞ്ഞ് നമ്മൾ ബോയിൽ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കഴിക്കുന്നത്.
ഉം.
ഇതും ബോയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചീര നമ്മൾ ഡയറക്റ്റ് കഴിക്കുന്നതാണ്, പെസ്റ്റിസൈഡ് ഡയറക്റ്റ് എത്തുന്നതാണ്.
ഉം. ഉം.
അതുകൊണ്ട് ചീര മാത്രമാണ് കുറച്ച് കൂടുതലായിട്ട് നമ്മൾ കഴി കഴുകാൻ ശ്രമിക്കേണ്ടത് ശരിക്കും.
ഉം. ഓക്കെ.
അതുപോലെ തന്നെയാണ് ഫ്രൂട്ട്സും.
ഉം.
പക്ഷേ പെസ്റ്റിസൈഡ് ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ അത് വലിയ രീതിയിൽ ഹാംഫുൾ അല്ല, അത് എത്തില്ല, നമ്മുടെ ശരീരത്തിലേക്ക് എത്തില്ല.
ഓക്കെ.
നമ്മളൊരു നൂറ്റമ്പത് ഡിഗ്രി ഇരുന്നൂറ് ഡിഗ്രിയൊക്കെ ബോയിൽ ചെയ്ത് സാധനം എവിടെ കിട്ടില്ല, അത് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തില്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ബോയിൽ ചെയ്ത് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക, ഫുഡ് പ്രോഡക്ട്സ് സേഫ് ആണെന്നപ്പോൾ വിചാരിക്കുക.
ഉം. ഉം.
അതായത് നമ്മൾ ലൈമും പരിപാടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയെന്ന് വിചാരിക്കുക.
ആ അതെ അതെ
നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന കറി പൗഡറുകളുടെ കാര്യം അപ്പോൾ
ആ അതിനകത്തുണ്ടാവും പെസ്റ്റിസൈഡ്സ്. ഈവൻ ഇപ്പോൾ ചില്ലിയാണെന്ന് വെക്കുക, മുളകിൽ പെസ്റ്റിസൈഡ് എന്തായാലും ഉണ്ടാവും.
ആ ആ
ചിലപ്പോൾ അത് വാഷ് ചെയ്യണമെന്നില്ല, ഡയറക്റ്റ് പൊടിക്കുകയാണെങ്കിൽ ചെയ്യാം.
ഉം.
അപ്പോൾ അത് ഡയറക്റ്റ് ഈ പൊടിയിലും ഈ പറയുന്ന പെസ്റ്റിസൈഡ് ഉണ്ടാവും.
ഉം.
നിലവിൽ ഒരുപാട് പെസ്റ്റിസൈഡ്സ് കണ്ടെത്തിയിട്ടുണ്ട് ഒരുപാട് ലീഡിങ് സ്പൈസസിൽ.
ഉം.
ഒരുപാട് ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി തന്നെ നിങ്ങൾക്ക് കേരള ഫുഡ് സേഫ്റ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിനകത്ത് എല്ലാ റിപ്പോർട്ടും ഉണ്ട്.
ഉം. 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 ഉം.
ഏതൊക്കെ കമ്പനിയുടെ എടുത്തിട്ടുണ്ട്, അതിനകത്ത് എത്ര എത്ര പെർസെൻറ്റേജ് ഓഫ് പെസ്റ്റിസൈഡ്സ് കണ്ടെത്തിയിട്ടുണ്ട്, ഇൻസെക്ടിസൈഡ്സ് എത്ര കണ്ടെത്തിയിട്ടുണ്ട്, ഫംഗിസൈഡ്സ് എത്ര കണ്ടെത്തിയിട്ടുണ്ട്, അതിൻ്റെ ഏതൊക്കെ ബ്രാൻഡുകളുണ്ട്, എല്ലാം ഇപ്പോൾ റിപ്പോർട്ട് അവൈലബിൾ ആണ്.
ഉം. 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 ഉം.
ഇന്ന് ഫുഡ് സേഫ്റ്റി ഒഫീഷ്യലായിട്ട് അത് മെൻഷൻ ചെയ്യേണ്ടതാണ്, റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, പബ്ലിഷ് ചെയ്യേണ്ടതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് വരെ ഇപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുള്ളൂ. അതിനുശേഷം അപ്ഡേറ്റഡ് അല്ല.
അതെന്താ?
അതെന്താണെന്ന് ഞാൻ ഫുഡ് സേഫ്റ്റി കമ്മീഷണറെ വിളിച്ച് ചോദിച്ചപ്പോൾ നോക്കിയിട്ട് അന്വേഷിച്ചിട്ട് പരിഹരിക്കാമെന്നാണ് പറഞ്ഞത്. ഈ നേരം വരെ പരിഹരിച്ചിട്ടില്ല.
ഉം.
ഒഫീഷ്യലായിട്ട് ജനങ്ങൾ അറിയേണ്ടതല്ലേ, നമ്മുടെ അവിടെ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഫുഡ് സേഫ്റ്റി എന്തൊക്കെ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്, എത്ര എത്ര കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
യാഹ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെയുള്ളൂ. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുക. അത് ഫുഡ് സേഫ്റ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എടുത്തിട്ട് ഓരോ പ്രൊഡക്റ്റും പരിശോധിക്കുക.
ഉം.
സ്പൈസസ് മാത്രമല്ല ഞാൻ പറയുന്നത്, even dairy products, bakery products, എല്ലാ പ്രൊഡക്റ്റും, ഈവൻ മിനറൽ വാട്ടർ പോലും നമുക്ക് പരിശോധിക്കാം.
ഉം.
അതിനകത്ത് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണമെന്നാണ്. എത്ര എത്ര പ്രോഡക്റ്റുകൾ ചെക്ക് ചെയ്തു, എത്ര പ്രോഡക്റ്റുകൾ എന്തൊക്കെ കണ്ടെത്തി എന്നുള്ളത് ഒഫീഷ്യലായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതുവരെ റിപ്പോർട്ട് വന്നിട്ടില്ല ഒഫീഷ്യൽ വെബ്സൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം. ആരാണ് ചെയ്യേണ്ടത് ഇത്? ഞാൻ കുറ്റപ്പെടുത്തുന്നല്ല, പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്നല്ല, പക്ഷേ ചെയ്യേണ്ടതല്ല, ജനങ്ങൾ അറിയേണ്ടതല്ലേ ഇത്.
അതെ, അതെ. <laughs> അത് കൊള്ളാം. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്നറിയോ? അതായത് ഇപ്പോൾ പറയുന്ന എല്ലാ കറി മസാലകളായിക്കോട്ടെ, ഇപ്പം നമ്മൾക്ക് ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഓരോ സ്റ്റേജിലും ഓരോ ക്വാളിറ്റി ചെക്കൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മളുടെ അടുത്തേക്ക് എത്തുന്നത്.
അതെ അതെ.
അപ്പോൾ ക്വാളിറ്റി ചെക്കിലൊക്കെ ഇത് എന്താ, എന്തുകൊണ്ടത് ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ അത് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടാതെ നമ്മളുടെ അടുത്തേക്ക് എത്തുന്നത്?
അല്ല, അത് ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ബാച്ച് നമ്പർ മാത്രം ചെക്ക് ചെയ്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക.
ഉം.
കാരണം ഈ ഇപ്പോൾ സ്പൈസസ് കമ്പനി, ഇപ്പോൾ മുളക് പൊടിയാണെന്ന് തന്നെ വെക്കുക, മുളക് പൊടി കൊടുക്കുന്ന ഒരു കമ്പനി, ഒരു സ്പൈസസ് കമ്പനി, ചിലപ്പോൾ അവർ മുളക് എടുക്കുന്നത് പല ഭാഗത്തു നിന്നായിരിക്കാം.
ഉം. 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 ഉം.
അപ്പോൾ ചിലതിൽ ചില ചില്ലിയിൽ ഒന്നും ഉണ്ടാവില്ല, ചില ചില്ലിയിൽ കൂടുതലുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്യുമ്പോൾ ഈ സാധനം എവിടെ എങ്ങനെ വരും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം.
അപ്പോൾ ഇത് മേ ബി ഒരു ബാച്ച് നമ്പറിൽ കയറി പോവും, ചിലപ്പോൾ ഒരു ബാച്ച് നമ്പറിൽ കിട്ടില്ല.
ഉം.
കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവിടെ ചെക്കപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ കമ്പനി തന്നെ പെസ്റ്റിസൈഡ് കണ്ടന്റ് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണെന്ന് പറയുന്ന സ്പൈസസ് കമ്പനിയിൽ പോലും ഈ പറയുന്ന പെസ്റ്റിസൈഡിൻ്റെ അളവ് ഫുഡ് സേഫ്റ്റി പറഞ്ഞിരിക്കുന്ന ടോളറൻസ് ലിമിറ്റിനേക്കാളും കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് കമ്പനിക്കാരാണ് പറയേണ്ടത്.
അവരിത്രയും ടെസ്റ്റ് നടത്തി എന്ന് പറയുന്നു, എന്നിട്ടും അതിനകത്ത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് കമ്പനിയാണ് പറയേണ്ടത് എന്തുകൊണ്ടത് വന്നു എന്നുള്ളത്.
ഉം. ഉം. ഈ ഷുഗറിൻ്റെ കാര്യം പറയുമ്പോഴേ ഇപ്പം നമുക്ക് ഈ വിവരം കൂടിപ്പോയാലും പ്രശ്നമാണല്ലോ. ഇപ്പൊ ഷുഗർ കട്ട് ചെയ്യാനോ, ഇപ്പൊ ഷുഗർ കട്ട് ഒരു ട്രെൻഡായി മാറി കഴിഞ്ഞ രണ്ട് വർഷ കാലയളവ്.
ആ
ഞാനൊക്കെ ഇപ്പോൾ ജ്യൂസ് കുടിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴൊക്കെ ഷുഗർ കട്ട്, വലിയ കാര്യത്തിന് ഞങ്ങൾ ഷുഗർ കട്ട് പറയും.
അതെ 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 അതെ
എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളപ്പം എന്താ ചെയ്യുക, ജാഗറി ജാഗരി വെച്ചിട്ടുള്ള ജാഗരി വെച്ചിട്ടുള്ള ചായ പറയും.
ആ ആ
അല്ലെങ്കിൽ മറ്റേ ജ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിലോ അതിൽ ഹണി ഒഴിക്കും.
ഉം.
അപ്പോൾ ഈ ഷുഗറിന് പകരം ഷുഗറാണ് പ്രശ്നം, ഈ ഹണിയും ജാഗരിയും വലിയ പ്രശ്നമില്ലെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ.
എൻ്റെ ഈവൻ എൻ്റെ ഇപ്പം നമ്മളുടെയൊക്കെ ഒരു ഏജിൽപ്പെട്ട ആൾക്കാർ തന്നെ.
ഉം, ഉം.
അവരോട് എന്താ പറയാനുള്ളത്? അപ്പോൾ അത് healthy ആണോ?
ഇല്ല, ഷുഗ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം.
ജാഗറി കഴിച്ചതുകൊണ്ട് ഇപ്പോൾ സേഫ് ആണെന്നൊന്നും പറയാനില്ല. കാലറി കുറച്ച് കുറവായിരിക്കും, ഷുഗറിനെക്കാളും കാലറി കുറവായിരിക്കും.
ഉം.
മാത്രമല്ല ഈ ഷുഗർ എന്ന് പറയുന്നത് റിഫൈൻ ചെയ്ത് വരുന്നതാണ്.
ഉം.
അതിനകത്ത് ബ്ലീച്ചിങ് നടക്കുന്നുണ്ട്, ഈ ഇതിൻ്റെ പ്രോസസ്സിൽ ബ്ലീച്ചിങ് ഒക്കെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചും കൂടെ കൂടുതലാണ്.
ഉം. ഉം.
ബ്ലഡ് ഷുഗർ ഹൈക്ക് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസ് ലെവലൊക്കെ ഹൈക്ക് ചെയ്യാൻ വേണ്ടി ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെയധികം കൂടുതലാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ജാഗറിയും വലിയ വ്യത്യാസമൊന്നുമില്ല, കാലറീസ് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ അതിന് വലിയ ഈ ബ്ലീച്ചിങ് ഒന്നും നടക്കുന്നില്ല, റിഫൈനിങ് ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ആ, പിന്നെ ഹണി നമുക്ക് പ്യുവർ ഹണി ആണെങ്കിൽ നമുക്ക് കഴിക്കുന്നതിൽ തെറ്റില്ല, ഒരു ലിമിറ്റ് ഇത് കഴിക്കുന്നതുകൊണ്ട് ക- കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ വരുന്ന ഹണി പോലും അഡൾട്രേറ്റഡ് ആണ്.
ഉം.
അതിനകത്ത് ഷുഗർ സിറപ്പാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ recently I C M R study നടത്തിയിട്ട് പതിനഞ്ച് ബ്രാൻഡുകൾ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ.
പതിനഞ്ച് ബ്രാൻഡുകളിലെ ഹണി ഫേക്കാണെന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഈ ഈ ഒരു കഴിഞ്ഞ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ആ സ്റ്റഡി നടത്തി പറഞ്ഞിട്ടുണ്ട്.
ഉം.
പതിനഞ്ച് ബ്രാൻഡിൽ ലീഡിങ് പതിന പതിനഞ്ച് ബ്രാൻഡിൽ ഷുഗർ സിറപ്പാണ് കൂടുതലുള്ളതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഷുഗർ ഇപ്പോൾ ഹണി ആണെങ്കിൽ പോലും നമുക്കിപ്പോൾ സേഫ് അല്ല, കാരണം അഡൾട്രേഷൻ ആണല്ലോ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പ്യുവർ ഹണി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ഷുഗറിന് പകരം അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്ലിമെൻ്റ് എന്താ? അല്ലെങ്കിൽ ഷുഗറിന് പകരം നമുക്ക് എന്താ യൂസ് ചെയ്യാൻ പറ്റുക?
ഷുഗറിന് പകരം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നത് സ്റ്റിവിയ എന്ന് പറയുന്ന ഒരു സ്വീറ്റ്നർ ഉണ്ട്.
ഓക്കെ.
അത് പ്ലാന്റ് ബേസ്ഡ് ആണ്, ഒരു ഇലയിൽ നിന്നാണ് അത് എടുക്കുന്നത്.
ഉം. ഉം.
സ്റ്റിവിയ എന്നാണ് ആ ഇലയുടെ പേരും.
ഓക്കെ.
സ്റ്റിവിയ പ്ലാന്റിൽ നിന്നാണ് ആ സ്റ്റിവിയ സ്വീറ്റ്നർ എടുക്കുന്നത്. പിന്നെ മോങ് ഫ്രൂട്ട് എന്ന് പറയുന്നൊരു സ്വീറ്റ്നർ ഉണ്ട്.
ഉം.
മോങ് ഫ്രൂട്ട് അതൊരു പഴമാണ്.
ഉം.
ആ പഴത്തുനിന്ന് അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഷുഗർ, അത് സേഫാണ്.
അത് നമ്മൾ ഇപ്പം
ഡയബറ്റീസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഡയബറ്റീസ് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന സ്വീറ്റ്നറാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കോസ്റ്റ് വളരെയധികം കൂടുതലാണ്.
കൂടുതലാ.
അതുകൊണ്ട് സാധാരണക്കാർക്ക് എത്രത്തോളം അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
ഓക്കെ.
പക്ഷേ ഡയബറ്റീസിന് അത് സേഫാണ്.
എവിടെ അപ്പോൾ നമുക്കത് ആണോ?
നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ പക്ഷെ ആരും ചൂസ് ചെയ്യില്ല.
ഉം.
കാരണം സി അത് എത്രയോ ഇരട്ടിയാണ്. ഇപ്പം അമ്പത് രൂപയാണ് ഒരു പഞ്ചസാരയ്ക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അഞ്ഞൂറ് രൂപയായിരിക്കും കിലോ.
പഞ്ചസാരയ്ക്കെങ്കിൽ ഉം. ഓക്കെ.
പക്ഷെ അത് എക്സ്ട്രാക്ട് ചെയ്യുന്ന അതിൻ്റെ കോസ്റ്റ് വരും അതിനകത്ത്.
ഉം.
ആ പക്ഷേ സേഫാണത്.
ഇതിപ്പോൾ കുറേയൊക്കെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. അതായത് കുട്ടികൾക്ക് ഈ പാക്ഡ് പൊട്ടറ്റോ ചിപ്സ് കൊടുക്കാതെയും സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊടുക്കാതെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലൊരു ഏഹ്, ഒരു പത്ത് വയസ്സുള്ളൊരു പയ്യനാണെന്ന് വിചാരിക്കുക. അവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ല അവൻ അവിടെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് കഴിക്കുന്നത് കുടിക്കുന്നതെന്ന്. അതിൻ്റെ കുട്ടി ഒരു ഫ്രീക്വൻ്റ്ലി ഒരാഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും അറ്റ്ലീസ്റ്റ് മിനിമം മൂന്ന് തവണയെങ്കിലും ഇത് കൺസ്യൂം ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക. ഒരു ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സും അതുപോലെ തന്നെ ഒരു പൊട്ടറ്റോ പാക്ഡ് ചിപ്സൊക്കെ. അവന് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ആഫ്റ്റർ എഫക്ട്സ് ഫിസിക്കലി എന്തൊക്കെയായിരിക്കും
ആക്ച്വലി ഈ ചിപ്സിൽ ആ ഈ ചിപ്സിൽ കൂടുതലായിട്ടും ഫാറ്റാണുള്ളത്.
ഒരു ഓരോ പീരീഡ് ഓഫ് ടൈം?
കാരണം പാം ഓയിലാണ് അവർ യൂസ് ചെയ്യുന്നത്. High amount of salt, sodium വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഫാറ്റ് നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ലിവറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ഫാറ്റി ലിവർ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴൊക്കെ ഫാറ്റി ലിവർ നയൻറ്റീസ് കിഡ്സിനൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി ഫാറ്റി ലിവർ. നിങ്ങൾ എബോവ് തേർട്ടി ഏജുള്ള എല്ലാവർക്കും എബോവ് തേർട്ടി ഏജുള്ള എല്ലാവർക്കും ഇപ്പോൾ fatty liver grade one grade two എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അത് നമ്മൾ പണ്ട് കഴിച്ചതിൻ്റെയാണ് ഈ ഇപ്പോൾ വരുന്ന ഫാറ്റി ലിവർ. അപ്പോൾ ഇന്ന് ഇത് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്ന നാളെ അത് എന്തായാലും കൺഫേം ആയിട്ട് വരും. പിന്നെ നമ്മളിതേപോലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഞാനും കുറേ കഴിച്ചിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ലല്ലോ എന്ന്.
എനിക്കൊരു കുഴപ്പം പറ്റിയില്ലല്ലോ.
അപ്പം എല്ലാവരുടെ ശരീരവും ഒരുപോലെയല്ലല്ലോ.
ഉം.
അപ്പം ഇത് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും വരും.
ഉം.
ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട് ഒരു ബാലൻ ചേട്ടൻ, പുള്ളി എൻ്റെ അറിവിലൊരു ഇരുപത്തഞ്ച് വർഷം അയാൾ വെള്ളമടിക്കാൻ തുടങ്ങിയിട്ട് അയാൾക്കൊരു പ്രശ്നമില്ല എന്നെരുതി മദ്യപാനം ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം. ഉം. പ്രശ്നം എന്ന് കരുതി നമുക്ക് അതെ പറയാൻ പറ്റത്തില്ലല്ലോ. അതെ,
അതുപോലെയാണിത്.
ഇവിടത്തെ ഇനി സിസ്റ്റം നമുക്ക് എത്രമാത്രം മാറ്റിമറിക്കുക എന്നുള്ളത് നമ്മളെ നമ്മളുടെ മുമ്പിലൊരു വലിയ ചോദ്യചിഹ്നം. അതിനേക്കാൾ ഉപരി നമ്മളൊന്ന് മാറി ചിന്തിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് പ്രാക്ടിക്കലി ഇപ്പോൾ ചെയ്യാൻ പറ്റുക.
അതെ അതെ.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സാധാരണക്കാർക്കും ഈ പറയുന്ന പോലെ അതിനൊരു അവയർനെസ് ഉണ്ടാവില്ല. അതായത് ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിൽ ഏതൊക്കെയാണ് നോക്കിയിട്ട് ഏതൊക്കെയാണ് നല്ലത് ഏതൊക്കെയാണ് ചീത്ത, അതും എത്രമാത്രം പോസിബിൾ ആണെന്ന് ചോദിച്ചാൽ ഒരു സാധാരണ അതും വലിയ ചോദ്യചിഹ്നം. അപ്പം പിന്നെ അപ്പം പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക ഇവിടെ ഇന്ത്യയിൽ?
ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഓപ്ഷൻ, ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട് റീസെൻ്റ്ലി. ഞാനത് എല്ലാവർക്കും പരിചയപ്പെടുത്തിയ ഒരു ആപ്ലിക്കേഷനാണ്. ട്രൂത്ത് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നമ്മൾ ഏത് വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് അവർ അതിലൊരു ക്യു ആർ കോഡ്, ഒരു ബാർ കോഡ് ഉണ്ടാവും. ആ ബാർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്റ്റിൽ എന്തൊക്കെയാണ് ഹാംഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതെങ്ങനെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നു. ചില ഇൻഗ്രീഡിയൻസിൽ നമ്പേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ നമ്പേഴ്സ് ആയിരിക്കും അല്ലെങ്കിൽ I N S numbers ആയിരിക്കും. അതെന്താണെന്ന് നമുക്കറിയില്ല.
ഓക്കെ
അപ്പോൾ ആ നമ്പേഴ്സൊക്കെ എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് കിട്ടും.
ഓക്കെ
അത് നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഓൾറെഡി രണ്ട് ഒന്ന് രണ്ട് വീഡിയോസിൽ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേര് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ നമുക്ക് ബാർ കോഡ് സ്കാൻ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കിട്ടും. അവിടെയും ആ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ഇനിഷ്യേറ്റീവാണത്. നമ്മുടെ ഈ ഫുഡ് ഫാമറൊക്കെയാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ.
ഓ അടിപൊളി.
അതെ
ഇനി ഞാൻ പേഴ്സണലി ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിനെ പറ്റിയൊക്കെ ഒരുപാട് സെർച്ച് ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണല്ലോ. നിങ്ങളൊരു പ്രൊഡക്റ്റ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കുമ്പോൾ ഓരോ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും നിങ്ങൾ ആ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ചെക്ക് ചെയ്യാറുണ്ടോ? അവസാനം ഇത് പ്രാന്താവില്ലേ? കാരണം ഇന്ത്യ പോലുള്ളൊരു നാട്ടിലെല്ലാവരും വാങ്ങിക്കുമ്പോൾ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് നമ്മൾ നോക്കിയിട്ട് പഠിച്ചിട്ട് മാത്രം തിരഞ്ഞെടുക്കുക.
അതെ.
അപ്പോൾ അപ്പോൾ നിങ്ങളുടെ ഒരു അപ്രോച്ച് അപ്പോൾ എങ്ങനെയാണ്?
അല്ല, നമ്മൾ എന്തായാലും ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ടേ എടുക്കുള്ളൂ. പക്ഷേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസും ഈ പറയുന്ന ഒരുപാടായിട്ടുള്ള ഹാംഫുൾ ഇൻഗ്രീഡിയൻസ് ഉള്ള സാധനങ്ങളാണുള്ളത്.
ഉം.
ഇത് എപ്പോഴെങ്കിലും കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമല്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഈ പ്രൊഡക്റ്റുകളൊന്നും വാങ്ങിക്കരുതെന്നോ ഉപയോഗിക്കരുതെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ഉം.
കാരണം ഇതിനകത്ത് ഇന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്, ചിലപ്പോൾ നാളെ നമ്മുടെ സൈഡ് എഫക്റ്റ് നമുക്കിതിനൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അതൊക്കെയാണ് പറയുക. അപ്പോൾ നമ്മളത് മൊത്തമായിട്ട് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, അതിന് ലിമിറ്റേഷൻസ് വരുത്തുക.
ഉം. ഉം.
ഇപ്പോൾ ഈ പറയുന്ന പോലെ ആഴ്ചയ്ക്ക് മൂന്നെണ്ണം കഴിക്കുന്നത് അത് ഒന്നാക്കുക, അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ഒന്നാക്കുക.
ഉം.
എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ടാണ് വാങ്ങിക്കുക.
ഉം.
പരമാവധി നല്ല പ്രൊഡക്റ്റുകൾ നല്ല പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഉം.
നല്ല നല്ല പ്രൊഡക്റ്റ്. പക്ഷേ ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അത് നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
എല്ലാവരും ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ പുറകെയാണ് ഓരോ പ്രൊഡക്റ്റും ചൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് മാറ്റി നിർത്തിയിട്ട് അഡ്വർടൈസ് അല്ല അഡ്വർടൈസ്മെൻ്റ് അല്ല വേണ്ടത്, അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ ബേസ് ചെയ്തിട്ട് ഓരോ പ്രൊഡക്റ്റും ചൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നേ സുഖമായിട്ട്.
ആണല്ലേ?
പിന്നെന്താ, ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, കാരണം നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമാണിത്.
<chuckles> അതെ. ഉം.
ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പുകാരൻ പണി പഠിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യമായിട്ടൊരു വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അവന് കൺഫ്യൂഷൻസ് ആയിരിക്കും, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്ന്.
ഉം.
പക്ഷേ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ കൺഫ്യൂസ് വരില്ല.
ഉം. ഉം.
എന്തുകൊണ്ടാണ്? അവൻ ചെയ്ത് ചെയ്ത് അത് നമുക്ക് ശീലമായതാണ്.
ഉം.
ഇപ്പോൾ ഒരു ബൈക്ക് ഓട്ടിക്കുന്ന കാര്യം തിയറിറ്റിക്കലി ഒരാളുടെ അടുത്ത് പറഞ്ഞു നോക്കൂ, ബൈക്ക് ഓട്ടിക്കാത്ത ഒരാളുടെ അടുത്ത് തിയറി ആയിട്ട് പറയുകയാണ് ഒരു ബൈക്ക് എങ്ങനെ ഓട്ടിക്കണം.
ഉം. ഉം.
ആദ്യം സ്റ്റാർട്ട് ചെയ്യണം, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ഗിയർ ഇടണം, ക്ലച്ച് പിടിക്കണം, ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്തിട്ട് വേണം എടുക്കാൻ, ബ്രേക്കിൽ കാൽ എന്തായാലും വേണം എന്നൊക്കെ പറഞ്ഞ് അവൻ തല പോയി എനിക്ക് പറ്റില്ല എന്ന് പറയും.
ഉം. ഉം.
പക്ഷേ ഇന്ന് ഓട്ടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ ബൈക്ക് ഓട്ടിക്കാൻ?
അതെ, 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 അതെ.
ആദ്യം എടുക്കുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ, ഓട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ല.
ഉം.
അപ്പോൾ ആ ശീലം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവന്നാൽ മതി.
ഉം.
ഇൻഗ്രീഡിയൻസ് നോക്കുന്ന ശീലം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരിക.
ഉം.
നമ്മൾ കാർ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ നോക്കും?
അതെ, അതെ.
കളർ നോക്കില്ലേ, പെർഫോമൻസ് നോക്കില്ലേ, അതിൻ്റെ മൈലേജ് നോക്കില്ലേ, പവർ നോക്കില്ലേ?
അതെ. ഉം. ഉം. ഉം.
ആ കാറ് വാങ്ങിക്കുന്നതിൻ്റെ പത്ത് ശതമാനം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നോക്കിയാൽ അത് ശീലമാക്കാത്തത് കൊണ്ടാണ്.
ഭക്ഷണത്തിന് അതെ. ഉം.
ശീലമാക്കിയാൽ നമുക്കത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാവും.
ഉം. എന്നാലും നമ്മൾ ഈ podcast കൊണ്ടേ ആളുകളിലേക്ക് ഭീതിയല്ല, ഇത്തരം അവയർനെസ് എത്തിക്കുക, ആളുകളിലേക്ക് ഇനിയെങ്കിലും ചർച്ച ചെയ്ത് തുടങ്ങുക, ചിന്തിച്ച് തുടങ്ങുക എന്നുള്ളതാണ്.
അതെ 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 അതെ
ഏഹ് എന്തായാലും ഒരുപാട് ഇൻഫർമേഷൻ ഈ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലായിടത്തേക്ക് എത്തിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much for the valuable time and ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക videos.
thank you thank you bro, thank you thank you
Thank you so much.
thank you thank you.